ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി ഇങ്ങനെ ഓടി നടക്കുവാണ്. ഇളയച്ചൻ വരുന്നേ, ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നേ, പുലി വരുന്നേ, പുലി വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കത്തില്ലേ, അമ്മാതിരി ഓട്ടം ഓടി അതിലെ ഇതിലൊക്കെ നടക്കുകയാണ്. ഇതിനിടയ്ക്ക് രേവതി രാവിലെ കോലം ഇടാണ്. ആ ഒരു സമയത്ത് മുറ്റത്ത് തന്നെ ഇരുന്ന് മഹേഷും ഇവനും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്, സച്ചിയും കൂടെ സംസാരിക്കുകയാണ്. എടാ, കിട്ടുന്ന ഓട്ടം കളഞ്ഞിട്ട് നീ എന്തിനാ എവിടെ ഇരിക്കുന്നത്? നിനക്ക് നാട്ടിൽ പോകാൻ പാടില്ലായിരുന്നോ? ഓ, ഇതിപ്പോൾ ടൂർ വന്ന പോലെയല്ലേ, എല്ലാ ദിവസവും നമ്മൾ ജോലി ചെയ്യുന്നതല്ലേ, രണ്ടു ദിവസം റിലാക്സ് ചെയ്യാന്ന് വിചാരിച്ചു. എടാ, ഇവിടെ അടുത്ത് തെങ്ങുംതോപ്പ് കണ്ടായിരുന്നല്ലോ, കള്ള് കിട്ടാൻ വലിയ സാധ്യതയുണ്ടോ എന്ന് മഹേഷ് ചോദിച്ചപ്പോഴേക്കും രേവതി ഇത് കേട്ടെ, എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലേ, ഇവിടെ കള്ളുണ്ടല്ലോ, തെങ്ങുംതോപ്പ് കിട്ടുമോന്ന് ചോദിച്ചതാ. ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി, രണ്ടുപേരും ഇവിടെ നിന്നെങ്ങാണോ അനങ്ങിയാൽ ഞാൻ അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കും. ആ സമയത്താണ് അച്ചമ്മ ഇറങ്ങി വരുന്നത്. രേവതി മോളെ, ഞാൻ വെച്ച സാധനമൊന്നും കാണുന്നില്ല. അതെ, അമ്മ എല്ലായിടത്തും മാറ്റിയിരിക്കുക, സുധിയുടെ ഇളയച്ചൻ വരുമല്ലേ, അതൊക്കെ കണ്ടാ കുറച്ചില്ലാത്രേ. അപ്പോഴേക്കും സച്ചിയും മഹേഷും വന്നു. അച്ചമ്മേ, അമ്മ കുറച്ച് ഓവറാവുന്നുണ്ടേ. ആ, അവളുടെ കളി കാണുമ്പോൾ എനിക്കും ദേഷ്യം വരുന്നുണ്ട്, ഞാനും ക്ഷമിച്ച് കളി അടക്കി പിടിച്ച് നിൽക്കുക. അപ്പോഴേക്കും രേവതി രേവതി എന്ന് വിളിച്ചോണ്ട് വരുവാണ് നമ്മുടെ ചന്ദ്രമതി ഓടിപ്പടച്ച്. എന്താ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, രേവതി നീ പലഹാരമൊക്കെ ഉണ്ടാക്കിയോ? ഇല്ല, ഉണ്ടാക്കും. ദേ പെട്ടെന്ന് ഉണ്ടാക്കണം, ഞാൻ തന്ന ലിസ്റ്റിലുള്ളതൊക്കെ വേണം. എന്നാ പിന്നെ അത് നിനക്കുണ്ടാക്കിക്കൂടെ? അതേ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നാ അദ്ദേഹമായിട്ട് സംസാരിച്ചിരിക്കണ്ടേ, പലഹാരം ഉണ്ടാക്കാനൊന്നും എനിക്ക് സമയമില്ല. എന്നാ പിന്നെ വരുന്ന ഇളയച്ചനോടും കൂടെ പലഹാരം ഉണ്ടാക്കാൻ പറ, രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ട് പലഹാരം ഉണ്ടാക്കുക. അപ്പോഴേക്കും സച്ചിയോട് ചന്ദ്രമതി ചോദിച്ചു, നിനക്ക് നാട് ചുറ്റിക്കറങ്ങാനൊന്നും പോകണ്ടേ ഇന്ന്? ഇല്ല, ഞാൻ എങ്ങും പോകുന്നില്ല. രേവതി, ഇവന്റെ വായി നീ പൂട്ടിട്ട് പൂട്ടിക്കോണം കേട്ടല്ലോ. ആ രണ്ട് പൂട്ട് കൊണ്ട് അവൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വായും പൂട്ടും നോക്കിക്കോ. അപ്പോൾ കോലം കണ്ടിട്ട് നമ്മുടെ നമ്മുടെ ചന്ദ്രമതി, ഇതെന്താ കോലം ഇങ്ങനെ വരച്ചത്? ഏ, ഇതിൻ്റെ താഴെ ഒന്നും എഴുതാത്തത് എന്താ? ഇതിൻ്റെ താഴെ welcome എന്ന് എഴുത്, സുധിയുടെ ഇളയച്ചൻ വരികയല്ലേ. അച്ചമ്മേ, അച്ചമ്മ എത്ര തവണ വീട്ടിൽ വന്നു, ഒരു തവണയെങ്കിലും അമ്മ welcome എന്ന് എഴുതിയിട്ടുണ്ടോ? ആ, അമ്മ അച്ചമ്മ മലേഷ്യന്നാ വന്നെങ്കിൽ അമ്മ എഴുതിയേനെ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി ഒരു ബക്കറ്റ് കാണുന്നത്. അയ്യോ, ഈ ബക്കറ്റ് എന്തിനാ ഇവിടെ വച്ചിരിക്കുന്നത്? ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ തന്നെ ഈ ബക്കറ്റ് കണ്ട എന്ത് കരുതും, അയ്യേ അയ്യയ്യേ എന്നും പറഞ്ഞുകൊണ്ട് ബക്കറ്റ് എടുക്കാൻ ഓടിയതാണ്. പക്ഷെ പെട്ടെന്ന് വീഴാൻ പോയി. പക്ഷെ വീണില്ല, രവീന്ദ്രൻ വന്ന് പിടിച്ചു കേട്ടോ. നായകനും നായികയും തമ്മിലുള്ള ഒരു വീഴാൻ പോകുമ്പോൾ വന്ന് പിടിക്കുന്നത് പോലെ പിന്നെ പരസ്പരം കുറച്ചു നേരം നോക്കി നിൽക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണേ. നോക്ക് നോക്ക്. ഇതേ സമയം നമ്മുടെ മഹേഷ് ഒരു ട്യൂൺ അങ്ങോട്ട് ഇടുവാണേ, ഒരു മ്യൂസിക്. തന്തനന താനാനാനേ, മിണ്ടായിരിക്കടാ, അല്ല ഒരു മ്യൂസിക് ഇട്ടതാനേ.
എന്തിനാ അച്ഛാ അമ്മയെ പിടിച്ചത്? ജസ്റ്റ് മിസ്സായി പോയില്ലേ അച്ഛാ? അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, ഇവൻ പറയുന്നത് കേട്ടില്ലേ, ഞാൻ വീണ് കാലിൻ്റെ എല്ലൊടിഞ്ഞ് ഇവിടെ കിടക്കണം, അതാ ഇവന്റെ ആഗ്രഹം. നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ ഓടിക്കളിക്കുന്നത്? അതേ ശ്രുതിയുടെ ഇളയച്ചൻ വരുമല്ലേ, ഇളയച്ചൻ അദ്ദേഹം വരുമ്പോ വീടും പരിസരവും മുറ്റമൊക്കെ വൃത്തിയായിട്ട് കിടക്കണ്ടേ? അയ്യോ ഞാനത് മറന്നു, എൻ്റെ ഭഗവാനേ. രേവതി ആ ബക്കറ്റ് എടുത്ത് മാറ്റി വെക്കട്ടോ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഓടുക. അപ്പോഴേക്ക് രവീന്ദ്രൻ, എൻ്റെ പൊന്നമ്മ ഇത് എന്തൊരു ഓട്ടോ, ഇതിവളെന്ത് കളിയെ കളിക്കണേ? ഓഹ് രാവിലെ മുതൽ തുടങ്ങിയതാ, ഇപ്പോഴേ ഇങ്ങനെ. ഈ പറയുന്ന ആള് വന്നാ ഇതിലപ്പുറം ആയിരിക്കില്ലേ? ഇതൊരു കഷ്ടാപ്പാ ഇത്. എന്തായാലും രേവതി കോലമൊക്കെ ഇടുകയാണ്. എന്തായാലും ചന്ദ്രമതി അകത്തേക്ക് വന്ന് അവിടെ കിടക്കുന്ന കസേര എല്ലാം എടുത്ത് മാറ്റാനായിട്ട് പോവാണ്. എടുത്താ പൊങ്ങാത്തൊക്കെ വലിച്ചെടുത്ത് പൊക്കാൻ പോകുന്നത് കണ്ട് ചന്ദ്രമതിയെ കണ്ടിട്ട് അച്ചമ്മ, ദേ തൊട്ടു പോകരുത്, നീ എന്താ ഈ കാണിക്കുന്നത്? അതെ ഈ പഴയ വില കുറഞ്ഞ സാധനമൊക്കെ എടുത്ത് മാറ്റണം, പ്രധാനപ്പെട്ട ഒരാൾ വരികയല്ലേ, അദ്ദേഹം നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും? നീ പോടാ രേവതി, ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചേ, വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്ക്, മലേഷ്യന്ന് സുധിയുടെ ഇളയച്ചൻ വരികയല്ലേ, ഒരു പൊട്ടി പോലും കാണരുത്. അപ്പൊ അച്ചമ്മ പറഞ്ഞു, അതെ ഈ വീട് തുടച്ച് വൃത്തിയാക്കണമെങ്കിൽ അത് നീ ചെയ്യാ, രേവതി മോള് ചെല്ല്. ഈ സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ എഴുന്നേറ്റ് പറക്കി വരുന്നത്. ഹും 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 ഇപ്പോഴാണല്ലേ രണ്ടും കൂടെ വരുന്നത്. അച്ചമ്മേ നോക്കിക്കേ അച്ചമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക. ഹായ് ആൻറ്റി ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വർഷ വരുന്നത്. ആ ഗുഡ് മോർണിംഗ് മോളെ. ആ ആൻറ്റി എനിക്കൊരു കോഫി വേണം. അയ്യോ മോൾക്ക് ഇതുവരെ കോഫി തന്നില്ലേ? രേവതി ഇങ്ങ് വന്നേ, നീ എന്തെടുക്ക, എന്താ കോഫി കൊടുക്കാത്തെ? അയ്യോ ഞാൻ കോഫി കൊടുത്തല്ലോ, അമ്മയ്ക്കും തന്നല്ലോ. അമ്മയുടെ മനസ്സേ മലേഷ്യയിലാ, അമ്മയ്ക്കൊന്നും ഓർമ്മ കാണില്ല. അതിനെ എനിക്ക് തന്നില്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇവർക്ക് എന്താ കൊടുക്കാത്തത്? അതെ ഞങ്ങളിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ, ഉറങ്ങുന്ന ആൾക്ക് എങ്ങനെയാ കോഫി തരുന്നേ എന്ന് വർഷ ചോദിച്ചു. അപ്പം അച്ഛമ്മ രാത്രി സംസാരിച്ചിരുന്ന് ഉറങ്ങാൻ വൈകി, അതാ. അതെ എൻ്റെ ശീലം ഇങ്ങനെയാ, ലേറ്റായിട്ട് ഉറങ്ങി ലേറ്റായിട്ട് എഴുന്നേക്കുക. ദേ രേവതി നോക്കിയേ, രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും ചെയ്യും. നിനക്ക് രാവിലെ എഴുന്നേറ്റ് രേവതിയെ സഹായിച്ചൂടെ? അയ്യോ അവക്ക് വീട്ടു ജോലിയൊന്നും ചെയ്ത് സാ ശീലമില്ല. ആ ശീലം ഉണ്ടാക്കണം. നിനക്കിതൊക്കെ ഇവളെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചൂടെ ശ്രീകാന്തേ? അപ്പോൾ വർഷം ചോദിച്ചു, ശ്രീകാന്ത് എൻ്റെ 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 പ്രൊഫസറോ എനിക്ക് ക്ലാസ് എടുത്ത് പഠിക്കാനായി പഠിപ്പിക്കാനായിട്ട്? രേവതി ചേച്ചി ഞങ്ങൾക്കൊരു കോഫി ഇട്ട് തരുമോ? അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, ആദ്യം നീ പോയി പല്ല് തേക്കുക, ഇത് ബെഡ് കോഫി അല്ലേ, കോഫി കുടിച്ചതിന് ശേഷം പല്ല് തേക്കാം. അതെന്ത് കോഫി, ബെഡ് കോഫി? ആ അതുണ്ടല്ലോ, രാവിലെ ബെഡിൽ നിന്ന് ഉറങ്ങി എഴുന്നേറ്റ് കണ്ണ് തുറക്കാണ്ട് കുടിക്കണ കോഫി ബെഡ് കോഫി എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുക. എടാ ശ്രീകാന്ത്, ഇതൊക്കെ എന്ത് ശീലമാ, രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിക്കാൻ പറ. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ ഇവർ ചെയ്തോളും അമ്മേ, ഒരു കാര്യം ചെയ്യുക, പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ശ്രീകാന്ത് പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വർഷ പറഞ്ഞു, കൈ വിട്ടെ, ഞാൻ കോഫി കുടിച്ചിട്ട് ഞാൻ വരുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വർഷ അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ പെട്ട് നിൽക്കുക അച്ഛമ്മയുടെ നോട്ടം കണ്ട്. വർഷ കോഫി പിന്നെ കുടിക്കാൻ നീ ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയി.
അപ്പൊ സുധിയും ശ്രുതിയും കൂടെ പതുക്കെ വരിക. നിങ്ങളും ഇപ്പോഴാ ഉറക്കം എഴുന്നേറ്റത്? അല്ല, ഞാൻ നേരത്തെ എഴുന്നേറ്റായിരുന്നു, ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റായിരുന്നു എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. ആ സമയത്താണ് ചന്ദ്രമതി അച്ഛമ്മ ഒന്നും പറയാൻ സമ്മതിക്കാത്ത, അയ്യോ മറന്നു, രേവതി ഇങ്ങ് വന്നേ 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 വന്നേ. എന്താ? അയ്യോ ആരതി എടുക്കണം രേവതി, ആരതി എടുക്കണം. ഏ അതെന്താ അമ്മ വീണ്ടും കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരിക ആരതി എടുക്കാനായിട്ട്? എടാ മലേഷ്യന്ന് സുധിയുടെ ഇളയച്ചൻ വരുവല്ലേ, ആരതി ഒഴിഞ്ഞു വേണ്ടേ സ്വീകരിക്കാനായിട്ട്? സാധാരണക്കാരോട് പറയുന്ന പോലെ വീടിനകത്തേക്ക് വാന്ന് പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ സിനിമയെ കാണുന്നത് പോലെ നമുക്ക് സ്വീകരണം ഏർപ്പാട് ചെയ്യാം. കുറേ ഡാൻസേഴ്സിനെ വിളിക്കാം. അവർ ഡാൻസ് കളിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് പൂക്കളൊക്കെ ഇങ്ങനെ അർപ്പിച്ച് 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 ഇങ്ങനെ പതുക്കെ അകത്ത് കയറി വരിക. ഇനി ഡാൻസേഴ്സിൻ്റെ ഇടയിൽ നിന്ന് അമ്മ വേണമെങ്കിൽ ആരതി അർപ്പിച്ചുകൊണ്ട് ഡാൻസ് കളിക്ക് നീ പോടാ ഒന്ന്, എങ്ങനെ സ്വീകരിക്കണം എന്നൊക്കെ എനിക്കറിയാം. രേവതി ആരതി തട്ട് ഒരുക്കി വെക്ക്. നമ്മുടെ ശ്രുതിക്കാണെ പേടിയാവുന്നുണ്ട്. ആൻറ്റി ആവശ്യമില്ലാത്ത ബിൽഡപ്പ് കൊടുക്കുക, അദ്ദേഹം വരാതിരിക്കോ ഭഗവാനേ എന്നോർത്ത് പേടിക്കുക. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഈ വെപ്രാളം പിടിക്കുന്ന കണ്ടപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എൻ്റെ പൊന്നു മോളെ ശ്രുതി, നിന്റെ ഇളയച്ചൻ അവിടെ നിന്ന് പുറപ്പെട്ടോ? ആ പിന്നെ ഇളയച്ചൻ എപ്പോഴേ പുറപ്പെട്ടു എന്ന് ശ്രുതി. എന്നാൽ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ, ഇല്ലെങ്കിലേ ഇവള് ഓടി നടന്ന് കൈയും കാലും ഒളിക്കും. അല്ല ഏത് ബസ്സിനാ വരുന്നത് എന്ന് സച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ മലേഷ്യനെ ബസ്സിലല്ല വരിക, ഫ്ലൈറ്റിലാ. അതെനിക്കറിയാം, ഈ വീട്ടുമുറ്റത്തേക്ക് ഫ്ലൈറ്റ് വരില്ലല്ലോ, എയർപോർട്ടിൽ നിന്ന് എങ്ങോട്ടാ വരിക, എങ്ങനെയാ വരിക എന്നാ ചോദിച്ചത്. അതെ, ആഡംബര കാറിലായിരിക്കും വരുന്നത്. ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ പുതിയൊരു കാറ് വാങ്ങിച്ച് അതിൽ വരാനും സാധ്യതയുണ്ട് എന്നൊക്കെ ചന്ദ്രമതി. രവിയേട്ടാ നിങ്ങൾ എങ്ങോട്ടും പോകരുതട്ടോ, അദ്ദേഹം വരുമ്പോൾ ഇവിടെ തന്നെ വേണം. അതെ, സുഹൃത്തുക്കളെ കാണാൻ പോലും നീ എന്നെ വിട്ടില്ലല്ലോ. ശ്രുതി മോളെ നീ പെട്ടെന്ന് കുളിച്ച് റെഡിയാവാ, അദ്ദേഹം ഇപ്പൊ വരും, പെട്ടെന്ന് ചെല്ല. ഓ ശ്രുതി കുളിച്ച് സെറ്റാകാൻ പോയി. ചന്ദ്രമതിയാണ് ഓടി നടക്കുക. രേവതി ആരതിത്തട്ട് റെഡിയാക്കിയോന്ന് ആർക്കറിയാമെന്നും പറഞ്ഞ് ഈശ്വരാ അദ്ദേഹം ഒന്ന് പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ചന്ദ്രമതി ഓടി നടന്ന് അച്ചമ്മയെ തട്ടി വീഴിക്കാൻ പോകുന്നു, നമ്മുടെ രവീന്ദ്രനെ തട്ടി വീഴിക്കാൻ പോകുന്നു. എന്താ ഇത്? എൻ്റെ പൊന്നു മോളെ ശ്രുതി, നിന്റെ ഇളയച്ചൻ അവിടെ തങ്ങനെ പോന്നിട്ടുണ്ടോ, ഉള്ളത് വല്ലതും ആണോ എന്നൊക്കെ രവീന്ദ്രൻ ശ്രുതിയോട് ചോദിക്കുക. ആ ഇപ്പൊ വരും എന്ന് പറഞ്ഞപ്പോൾ ആ ഇപ്പൊ വരുന്നു, അയ്യോ അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ എൻ്റെ പൊന്നോ, വരുമ്പോൾ വരട്ടെ, മനുഷ്യന് സൗകര്യമില്ലല്ലോ. അതെ സച്ചി പറഞ്ഞേ, അത് നമ്മ ഒരു ജീ ഒരു ജീപ്പിൽ മൈക്കൊക്കെ വെച്ച് കെട്ടി ദേ ഇളയച്ചൻ വരുന്നേ ഇളയച്ചൻ വരുന്നേന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുക. അപ്പോഴേക്കും ഒന്നും മിണ്ടാതിരിക്കാൻ പറ രവിയേട്ട ഇവനോട്. അപ്പോൾ സച്ചി ഒന്നും മിണ്ടാതിരിക്കുക. രേവതി രേവതി എന്താ അമ്മേ, ശ്രുതിയുടെ ഇളയച്ചൻ ഇപ്പം എത്തും, പലഹാരമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ എല്ലാം ഉണ്ട്, പനിനീരും ചന്ദനവും ഒക്കെ എടുത്ത് വെക്കണം. ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടല്ലേ ഒരാൾ വരുന്നത്, അദ്ദേഹത്തെ വേണ്ട രീതിയിൽ സ്വീകരിക്കണ്ടേ? അയ്യോയ്യോയ്യോ ഞാനത് മറന്നു, അയ്യോ ഞാൻ മറന്നു.
ഈ ചന്ദ്രമതിയുടെ തുള്ളൽ കണ്ടിട്ട് അച്ചമ്മ ചോദിച്ചു, ഇവള് രാത്രി വല്ലതും പുറത്തു പോയായിരുന്നോ? ഇവൾക്ക് വല്ല ബാധയും കയറിയിട്ടുണ്ടോ? അപ്പോൾ സച്ചി പറഞ്ഞു, അമ്മയെ കണ്ട ഏത് ബാധയും ഓടും, പേടിച്ചോടും. എടാ മോനെ ശ്രീകാന്തേ, വരുന്നയാൾക്ക് ഏത് റൂം കൊടുക്കും? അതേക്കുറിച്ച് ഞാൻ നേരത്തെ ചിന്തിച്ചതേയില്ല. സുധി മോനെ, അദ്ദേഹത്തെ ആ റൂമില്. അയ്യോ, ആ റൂമിലല്ലേ ഞങ്ങൾ കിടക്കുന്നത്, അപ്പുറത്തെ റൂം കൊടുക്കുക, അതല്ലേ കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ വർഷയുടെ അടുത്തേക്ക് ചന്ദ്രമതി ചെന്നു. അയ്യോ, ആ റൂമിൽ ഞങ്ങളല്ലേ, അത് തരാൻ പറ്റില്ല കേട്ടോ. ഈശ്വര മോനെ സുധി. അയ്യോ അമ്മേ, അവ അവർ ഒരു ടെൻ്റ് ഉണ്ടാക്കി അതിൽ കഴിഞ്ഞാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ് വർഷയ്ക്കും ശ്രീകാന്തിനും. സുധിക്ക് മുറി മാറാനായിട്ട് വലിയ താല്പര്യമില്ല. ശ്രീകാന്ത് പറഞ്ഞ് പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല. ആ സുധി ജീവിതത്തിൽ മറ്റെന്തും വിട്ടുകൊടുക്കും, കാശും റൂമും ഒഴികെ. വീട്ടിലെ പോലെ ഇവിടെയും റൂം പ്രശ്നമാണ്. ഈ രണ്ട് ഓട്ടക്കാർ കാരണം അച്ഛനും അമ്മയും അവിടെ ഹാളിൽ കിടക്കുന്നത്. ഇവിടെ ഞാനും രേവതിയും പുറത്താ. അച്ഛമ്മയെ കരുതിയിരുന്നോ മലേഷ്യക്കാരനെ അകത്ത് കിടത്തി അച്ഛമ്മ ഇവരെല്ലാവരുടെ പുറത്താക്കും. ശോ, അദ്ദേഹത്തിന് ഒരു റൂം കൊടുത്തേ പറ്റൂ. അതെ, വരുന്നത് ഇവൻ്റെ ഭാര്യയുടെ ഇളയച്ചനല്ലേ, ഇവനല്ലേ റൂം കൊടുക്കേണ്ടത്. അപ്പോൾ സുധി ചോദിച്ചു, ഞങ്ങളന്നേരം എവിടെ കിടക്കും? പുറത്ത് കട്ടിലിട്ട് കിടക്ക്, അല്ലെങ്കിൽ തൊഴുത്തിപ്പോയി കിടക്ക്, അവിടെ നല്ല കാറ്റ് കിട്ടും. എനിക്കങ്ങനെ പുറത്തൊന്നും കിടന്നോ ഉറക്കം വരില്ല. അയ്യോ, ദിവസം പാർക്കിൽ പോയി കിടന്നുറങ്ങിയവന് പുറത്ത് കിടന്ന ഉറക്കം വരില്ല എന്നും പറഞ്ഞ് സച്ചി കളിയാക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ, ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, ഇളയച്ചന് ഞങ്ങളുടെ റൂം കൊടുത്തോളാം. ശ്രുതി, നമുക്ക് ഹോളിൽ കിടക്കാന്നേ, കുഴപ്പമൊന്നുമില്ല. ഓ, രക്ഷപ്പെട്ടു, ആ പ്രശ്നം സോൾവായി എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി. ഇളയച്ചൻ വരുന്ന കോലാഹലം തുടങ്ങിയിട്ട് ദിവസങ്ങളായി, വരുമോന്ന് നോക്കാം. അദ്ദേഹത്തെ കാണാനാണല്ലോ ഞാനും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അദ്ദേഹം എങ്ങനെയുള്ള ആളാണെന്ന് നോക്കാം, അല്ലേ രേവതി? ദേ രേവതി, തെങ്ങിൻ തോപ്പിലെ ഇളനീർ കൊലകൾ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കാറ് കയറ്റി ഇവിടെ എത്തിക്കാൻ പറ, അദ്ദേഹത്തിന് കൊടുക്കാൻ. പിന്നെ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോനെ ഞാൻ പറയാനിരിക്കുമായിരുന്നു, നീ നീ പോയി എടുത്തിട്ട് വാ. അപ്പോഴേക്ക് സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞു, അദ്ദേഹം വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകരുത്, അതിനല്ലേ എന്നെ പറഞ്ഞു വിടുന്നത്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാട്ടോ. എൻ്റെ പൊന്നെ, ഇവനെക്കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ചന്ദ്രമതി. സച്ചി പോയ വഴി രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോഴേക്കും, നീ എന്താ നോക്കി നിൽക്കുന്നത്, ദേ പോയി അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പം അച്ചമ്മ പറഞ്ഞു, രേവതി ഒന്നും ഉണ്ടാക്കില്ല, അത് നീ തന്നെ ഉണ്ടാക്കണം. ശ്രുതിയും വർഷയും കൂടെ വേണേ കൂടെ കൂട്ടിക്കോ. ശ്രുതി വർഷേ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി രണ്ടെണ്ണത്തിനെയും വിളിച്ചോണ്ട് പോവാ. രവി, നിന്റെ കെട്ടികളുടെ ആട്ടം കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതൊക്കെ എന്തമ്മേ, അദ്ദേഹം വന്നതിന് ശേഷമല്ലേ യഥാർത്ഥ ആട്ടം ആടാൻ പോകുന്നത്. എന്തായാലും വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ചന്ദ്രമതിയാണേ ഇങ്ങനെ വഴിക്കണ്ണുമായിട്ട് നിൽക്കുമായിരുന്നല്ലോ. അയ്യോ, ശ്രുതിയുടെ ഇളയച്ച വന്നു, അമ്മേ രവിയേട്ടോ ശ്രുതി എന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് അറിയിക്കുകയാണേ.
ഓടി ചെന്ന് ഓരോരുത്തരുടെ റൂമിന് തട്ടി തുറന്ന് വാതിൽ തുറന്ന് എല്ലാവരോടും പറയുക, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, ശ്രുതി വാ നമുക്ക് സ്വീകരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ചന്ദ്രമതിയും കൂടെ ഇറങ്ങിപ്പോവാ. ശ്രുതിയാണെ പേടിച്ച് പേടിച്ച് പുറകെയും പോകുന്നുണ്ട്. ഈശ്വരാ എന്താവും എന്തോ. എന്തായാലും അയാൾ വലിയ ബിൽഡപ്പൊക്കെ ഇട്ട് അതിനകത്ത് ഇരിക്കുക, ഇറങ്ങുന്നില്ല. ഇതെന്താ കാറിൽ നിന്ന് ആരും ഇറങ്ങാത്തെ? വന്നത് നിന്റെ ഇളയച്ചൻ തന്നെയല്ലേ? ആയിരിക്കുമല്ലോ. ഓ, അയാൾ ബിൽഡപ്പ് കൊടുക്കാൻ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ആക്ഷൻ പറഞ്ഞാലേ അയാൾ അഭിനയിക്കുള്ളോ. ഈശ്വരാ. ശ്രുതി എന്താ ആലോചിക്കുന്നത്? വന്നത് നിന്റെ ഇളയച്ചൻ തന്നെയല്ലേ? ആയിരിക്കും എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ എന്നാ വാ നമുക്ക് അവിടെ പോയി കഥ വിളിക്കാം. അങ്ങനെ ഡ്രൈവർ കാറ് തുറന്നിറങ്ങി കേട്ടോ. ആ ഡ്രൈവറെ കണ്ട ഇളയച്ചൻ എന്നോർത്തു ചിരിയൊക്കെ പാസ്സാക്കി ഇങ്ങനെ നിൽക്കുക. ശ്രുതി ഇതാണോ നിന്റെ ഇളയച്ചൻ? അല്ല, ഇത് ഡ്രൈവറാമേ. അയ്യോ ഡ്രൈവറോ? ആ എന്നിട്ട് ഇളയച്ചൻ ഇറങ്ങുന്നതും കാത്തിങ്ങനെ നോക്കി നിൽക്കുക. ഡ്രൈവർ വന്ന് ഇത് തുറന്നു കൊടുത്തു കേട്ടോ ഡോറ്. അന്നേരമാണ് ഇളയച്ചൻ ഇറങ്ങുന്നത്. ഇളയച്ചൻ സോട്ടും കൂട്ടൊക്കെയാണ് ഇട്ട് വന്നിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് നമ്മുടെ ശ്രുതിയുടെ കണ്ണ് തള്ളുവാട്ടോ. ഈ കോട്ട് എന്താ ഒന്ന് ശരിയാവാത്തെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിന്നപ്പോഴാണ് ശ്രുതിയും ചന്ദ്രമതിയും ശ്രുതിയും കൂടെ വന്ന് നിൽക്കുന്നത് ഈ ബീരാൻ കണ്ടത്. ഓ, ഒരു ഒന്നൊന്നര ഇളയച്ചനാണല്ലോ എന്നൊക്കെയാണ് നമ്മുടെ ശ്രുതിയും ചന്ദ്രമതിയും മനസ്സിൽ ഓർക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ഇതെന്ത് കോമാളി വേഷമെന്ന്. അപ്പോഴാണ് ഇളയച്ചൻ അവിടെ ഒരു ആട് വിളിക്കണ സൗണ്ട് കേൾക്കുന്നത്. ആട് വിളിക്കണ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇളയച്ചൻ്റെ സ്വഭാവം അങ്ങ് മാറിയില്ലേ. യഥാർത്ഥ ഇറച്ചി വെട്ടുകാരൻ പുറത്തു വന്നു. ഓ my God's എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പിടിച്ചു നിർത്തി, ഗോഡ്സ് അല്ല ഗോഡ്. ആ oh my God, God's own country. എന്താ മോള് എന്തൊക്കെയുണ്ട്? ആൻറ്റി ശ്രുതി, ഇതാണ് എൻ്റെ ഇളയച്ചൻ. ഇളയച്ച ദാ ഇതാണ് എൻ്റെ ആൻറ്റി, ഇതെൻ്റെ ഹസ്ബൻഡ്, ഞാൻ സുന്ദർദാസ്. നമസ്കാരം പറയുകയാണേ. ആ നമസ്കാരം നമസ്കാരം. എന്നിട്ട് ഡ്രൈവർക്ക് കാശ് കൊടുക്കുക. എത്രയായി? ആ ആയിരത്തഞ്ഞൂറ്. കുറച്ച് കാശങ്ങെടുത്ത് കൈ കൊടുത്തപ്പോൾ അയ്യോ സാറേ ചില്ലറയില്ല. അയ്യോ എനിക്കിത് ചില്ലറയാണ്. അല്ല സാറിൻ്റെ കയ്യിൽ ബാലൻസ് തരാനായിട്ട് എൻ്റെ ഈ ചില്ലറയില്ല, ചേഞ്ച് ഉണ്ടേ താ, ബാലൻസ് താൻ വെച്ചോ, ടേക്ക് it. എൻ്റെ അമ്മയെ കണ്ടോ എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുകയാണ്. ശ്രുതിയാണ് ഈശ്വര എൻ്റെ കാശാണല്ലോ ഈ മൊത്തം കളയുന്നതെന്നാണ് ഓർക്കുന്നത്. ശ്രുതി നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഇളയച്ചൻ്റെ ലഗേജ് പോയി എടുക്ക് എന്ന് ചന്ദ്രമതി പറഞ്ഞു. അമ്മ എനിക്ക് വിയർപ്പിൻ്റെ അസുഖമുള്ളതാ. എന്തായാലും അവർ ലഗേജ് എടുക്കാൻ പോയ തക്കത്തിന് ബീരാൻ ശ്രുതിയെ കയറി കെട്ടിപ്പിടിക്കാൻ നോക്കുകയാണ്. ശ്രുതി മോളേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെ വിടിപ്പിക്കാനായിട്ട് പാടുപെടുക. എടി ആക്ടിങ് ആക്ടിങ്. അതെ ദേഹത്തോട്ടുള്ള ആക്ഷനൊന്നും വേണ്ട, പറഞ്ഞങ്ങ് ചെയ്താൽ മതി. ആ എന്നാ വേണ്ടെങ്കിൽ വേണ്ട. അതെ ഇവിടെ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുള്ളത്? പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചാൽ എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല ആൻറ്റി, ഇവിടെ വെയിൽ കൂടുതലാന്ന് പറഞ്ഞതാ. ബാ. എന്തായാലും രേവതിയും രവീന്ദ്രനും അച്ഛമ്മയൊക്കെ ആ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. രേവതിയുടെ കയ്യിൽ ആരതിത്തട്ടുമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി അങ്കിളിനെ പരിചയപ്പെടുത്താണ്. ഇതാണ് എൻ്റെ അങ്കിള്, ഇതാണ് എൻ്റെ ഇളയച്ചൻ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്താണ്. ഹലോ how are you എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൈ നീട്ടാണ്. രവീന്ദ്രനും കൈ നീട്ടി ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് ഹലോ എന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും അച്ഛമ്മ ചോദിച്ചു, ഇതാണോ നിന്റെ ഇളയച്ഛൻ? ആ അതെ. എന്തായാലും നമ്മുടെ ബീരാന്റെ ആ കോട്ടും സൂട്ടും ഒക്കെ കണ്ട് ശ്രുതി അച്ഛമ്മ നോക്കുന്നതൊക്കെ കണ്ടൊന്ന് പേടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.